എന്റെ പ്രതാപ പോത്ത, അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയവനാ ഞാൻ. ആ എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു, നീ ഇറക്കി.
So hello guys, welcome back my video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരു സി എസ് റാങ്ക് പോലെ, ആ റാങ്ക് സിൽവർ ത്രീ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് സിൽവർ ഫോർ ഫോർ അടിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പവറാക്കുക. സോ ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റൈഡറുണ്ട്. സോ അപ്പോൾ നമുക്ക് നേരെ കയറിച്ചില്ല. ഡാ ഡാ ഗണ്ണ് വാങ്ങുന്നുണ്ടടാ. ആ അതെ, ഓക്കെ, നമ്മൾ യു എസ് പി എടുത്ത് നേരെ കയറിച്ചില്ല. വെയിറ്റിംഗ് ഫോർ പ്ലേയേഴ്സ്. അപ്പുറത്ത് തന്നെ പ്ലേയേഴ്സ് ഇല്ലേ, ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം കയറി ചെല്ലാം. എടാ തുറക്കടാ. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ നോക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും അങ്ങനെയാണ്. സോ അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പവറാക്കുക, പിന്നെ ബെൽ ബട്ടൺ അടിക്കുക. ആദ്യം ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെ എടാ എനിമീസ് എടാ, ഇത് ഒരുത്താൻ രണ്ടുപേരും മണ്ടക്കൂടെ കയറി പോകുന്നു. അമ്മര് മണ്ടയ്ക്ക് ഇന്ന് അടിക്കാനാണ്. ഒരാൾ എലിമിനേറ്റ് ആയോ? അതാരാ? പിന്നെ അമ്മ രണ്ടുപേരെ ഉള്ള. അപ്പം എന്നെ അവിടെ അവർ കൊന്ന്. ഓക്കെ, എടാ റിവൈവ് ചെയ്യടാ. കൊള്ളാം കൊള്ളാം. ഓക്കെ, അടുത്ത കാട്ടിൽ ലിസ്റ്റ് വേണമാണ്. നമുക്ക് നേരെ കയറിത്തരാം. അതെ അതെ, ഓക്കെ തോംസൺ. ഓക്കെ, ഇപ്പോൾ തുറന്നിട്ടുണ്ട്, കുറേ നേരമായി. ഓക്കെ, പെർഫെക്റ്റ്. ഓക്കെയാണ്, നമുക്ക് കയറി ചെല്ലാം. സോ അപ്പോൾ ഇനി ഞാൻ ഫുൾ ആക്റ്റീവ് ആയിരിക്കും യൂട്യൂബിൽ. ഈ വീഡിയോ എപ്പോൾ വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ സമയം ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഏകദേശം പതിനൊന്ന് മൂന്നായിട്ടുണ്ട്. നമുക്ക് ലൈവ് എടുക്കാം. അവിടെ ആയിട്ടൊരു വെടിശബ്ദം കേൾക്കുന്നു. ഒറ്റ ആളും കൂടി. എന്നാൽ പിന്നെ അവർ കൊല്ലട്ടെ, ജയിക്കുമെന്ന് തോന്നുന്നു. എന്താടാ നീ? തോണ്ട തോണ്ട തോണ്ടേ. അവിടെ റീലോഡല്ല. എടാ പൊട്ടേ, തനി റീലോഡാവുന്നു. അതെന്നാ പരിപാടിയാ? സോ അപ്പം നമ്മൾ നാല് കാലം എഴഞ്ഞാലും വിക്ടറി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ ജയിപ്പിക്കണമെന്നില്ല. ഓക്കെ, ഒന്ന് നമുക്ക് വുഡ് പിക്കർ എടുത്ത് പോവാം. നമുക്ക് ഇച്ചിരി ലോങ് വെക്കാം, അതാ നല്ലത്. കുഴപ്പമൊന്നുമില്ലല്ലോ. നേരത്തെ റീലോഡാണ്. കുഴപ്പമൊന്നുമില്ല, സീനില്ല. ഓക്കെ, നമുക്ക് അപ്പോൾ കയറിച്ചില്ല. സീനില്ല സീനില്ല സീനില്ല. റീലോഡൊന്നും വരുന്നില്ല. ഓക്കെ, നമുക്ക് കയറിച്ചില്ല. ഓർഡർ റീലോഡാവുന്നു. ഓ, അത് ആരാണെന്ന് അറിയില്ല. പോ ബോബോ. ഓക്കെ, അവിടെ നിന്ന് ഒരു അടി വരുന്നുണ്ട്. ഓക്കെ, അവനെ വീഴ്ത്തിയിട്ടുണ്ട്. അവനെ വീഴ്ത്താൻ നോക്കി എനിക്കൊരു കോട്രാക്കിൽ എടുക്കാൻ. ആരാ ഇത്? ഓ, പേടിച്ചു പോയി. ഓക്കെ കുട്ടാ, എങ്ങോട്ടാ പോകുന്നത്? നീ എങ്ങോട്ടാ ചെയ്യുക? അയ്യോ, ഹെൽത്ത് അടിയാ. ഓക്കെ, ഒറ്റ ഒരാളെങ്കിലും ഉള്ളു. തീർത്തിട്ടുണ്ട്. കുറേ നേരമായിട്ടൊരു പുക മാത്രം കാണുന്നു, വേറൊന്നും കാണുന്നില്ല. എന്നെ കുറേ നേരമായിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ലൈഫ് കുറഞ്ഞ് ഞാൻ പിന്നെ അങ്ങോട്ടൊരു അടി കൊടുത്ത്. സോ അപ്പം സോ അപ്പം നമുക്ക് നേരെ കയറത്തില്ല, പറപ്പിച്ചു വിടറാ. അപ്പോൾ നമുക്ക് മെയിൻ സ്ഥലത്തോട്ട് പോവാം. എന്നോടാ തീർത്തോ? ഇല്ല. ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ എന്തോ പൊട്ടിത്തെറിയും സംഭവമൊക്കെ നടക്കുന്നൊക്കെ. അയ്യോ, ആറാൻ്റെ അള്ളിൻ്റെ കേസ് തൊട്ട് ഞാൻ പറഞ്ഞോ? ഞാൻ ഇടപെടണോ? ഇടപെടടാ ഇടപെടടാ. പേടിച്ചു പോയി. തല്ലടാ. കണ്ടാ റീലോഡിങ് വരുന്നുണ്ടോ? നേരത്തെ ഒന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അടക്കി നാൽപ്പത്തി രണ്ടാവും എൻ്റെ മുണ്ടുണ്ടാ. എന്നെ ഇവിടെ കാര്യം. ഓക്കെ, അവന്മാർ ഫസ്റ്റ് റൗണ്ട് എടുത്ത്. എടാ മോനെ, ഇനി വാടാ ഇനി വാടാ ഇനി വാടാ, ഇനി എല്ലാവരും അടിച്ചു കയറി വാടാ. വാ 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 ഊട്ടാം. ഇപ്പം രണ്ടിനും നല്ല സ്കിന്നാണ്. എനിക്ക് എക്സ് എമ്മിൻ്റെ പുതിയ ഡയമണ്ട് റോയലിൻ്റെ സ്കിൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓക്കെ, എന്നടാ വന്നില്ല, അതിന് മുമ്പേ അടിച്ചോണ ഞാൻ. ഓക്കെ, ആൾക്കാരെ കാണാൻ പോലും ഇല്ല. അവനാ. അയ്യോ, അവന്മാര് നല്ല അടിയാണ്.
അവന്മാർക്ക് നല്ല ഇതാണ്, അവന്മാർക്ക് നല്ല അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അവിടെ പൊട്ടാടാ, എന്നാ കാണിക്കുന്നത്? ആര് കളി ഐശ്വര്യമായിട്ട് ഡിഫീറ്റ് ആയിട്ടുണ്ട്. അടുത്ത കളി എന്തായാലും നമുക്ക് ജയിക്കാം. എക്സമേറ്റ് എടുത്തോ, എം ഫോർട്ടി എടുത്തോ, കുത്തിപ്പിടിച്ചോ. ഒരു റിക്വസ്റ്റ് ഇടാം, ആരെങ്കിലും തന്നാലേ. താട റിക്വസ്റ്റ് പോയി. നിൽക്കാതെ റീലോഡിങ് വരുന്നുണ്ടോ നോക്കണം. ഓക്കെ, സീനൊന്നുമില്ല. എന്റെ കൈ എവിടെ മുട്ടുന്നുണ്ടാണോ അതും അറിയില്ല. ഓക്കെ, സമയം കയറിച്ചില്ല. നമുക്ക് കയറി ചെന്ന് ഒറ്റയായി. ഓ എൻ്റെ മോണെ, ഇതാ എനിക്ക് ഒത്തിരി ഇഷ്ടം ഇതിൻ്റെ സ്കിന്ന്. ആ എടാ ഒരുത്തനെ, എടാ പോടാ, ഇവൻ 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 സീനാണല്ലോ ഗൈസ്. ആ പിങ്കാന്നോർത്താണ് ഞാൻ ഇത് അടിച്ചത്. എടാ എടാ റിവൈവ് ചെയ്യടാ. ഓ അവിടെ എനിമി ഉണ്ടായിരുന്നു. ഓക്കെ, മൂന്നേ മൂന്ന്. എങ്ങനെ ഇരുന്നാ ടീംസ് അവരിപ്പോൾ പവറാക്കാൻ തുടങ്ങി. അപ്പം നമുക്കും പവറാക്കാം. അടുത്ത റൗണ്ട് നമുക്ക് പിടിക്കാം. ഇത് തന്നെ എല്ലാ റൗണ്ടും പറയുന്നത്, എന്നാലും കുഴപ്പമില്ല. എന്തെടുക്കാം, പവർ കാണിക്കാം. ഫോർ ഫസ്റ്റ് എടുക്കാം, എന്നാലേ തലയടിച്ച് പോയിരിക്കും. സോ അപ്പം ഓ ധൃതി വരുമ്പോൾ എന്തൊക്കെയാണ് എടുക്കുന്നത് ഞാൻ ഞാൻ ചില റിക്വസ്റ്റ് എടുത്തു. എൻ്റെ പൈസ ഉണ്ടല്ലോ. സോ പൈസ ഉണ്ടല്ലേ നമുക്ക് മറ്റുള്ളവൻ്റെ ഒന്ന് നോസണ്ടേ. നല്ല വൈബ്. ഇവരുടെ ഒപ്പം പോവാ, അതാണ് നൈസ്. അമറേ ഓടറ ഓട്ടം. ഇതൊന്നും നടക്കാത്തോണ്ട് അമർ സൈഡിൽ കൂടിയാണ് കയറുന്നത്. അയ്യോ, അമര് സോണിൻ്റെ വെളിയിലോട്ടാണ് അവൻ പോയത്. മണ്ടൻ അടിയടാ സോണിൻ്റെ വെള്ളി. അപ്പം നമ്മുടെ അതങ്ങ് പോയിട്ടുണ്ട്. ആ അച്ഛനെ ഞാനും പറഞ്ഞിട്ടുണ്ട്. ആ എം പി ഫോർട്ടി തന്നെ മതിയായിരുന്നു, കളയണ്ടായിരുന്നു. ആട്ടിയടാ ആട്ടിയടാ, അത്ര ഉള്ളു അത്ര ഉള്ളു. പവർ പവർ. എടാ എങ്ങനെ ഇരുന്ന ടീംമേറ്റ്സ് ആടാ, അല്ല ടീംമേറ്റ് അല്ല, കളിയായിരുന്നു. അവർ രണ്ട് നോക്ക് രണ്ട് നോക്ക് കയറി കയറി നിന്നെ കൊണ്ട് പറ്റും, സ്കോഡ് ചെയ്യാൻ പറ്റും. മൂന്ന് ഒന്നൊന്ന് എടുക്കുന്ന കളിയാണ്. ഇപ്പം മൂന്ന് നാലെന്നുള്ള അവസ്ഥയായി.